ജന്മങ്ങളായ് ഭാഗം ഇരുപത്തിനാല്. ഉറപ്പായിട്ടും ഞാൻ വരും, അവൾ പറഞ്ഞു. ഒരു ഷോപ്പിൽ നിന്നും വാങ്ങേണ്ട അത്രയും ഡ്രസ്സെല്ലാം അവൻ അവൾക്ക് എടുത്തു കൊടുത്തിരുന്നു. അവൻ തന്നെയാണ് അവളെ വീടിനടുത്ത് കൊണ്ടുപോന്ന് ഇറക്കി വിട്ടതും. പക്ഷേ ഇന്ന് ജിഷ വരാത്തത് അവൾക്ക് ഒരു ഭാഗ്യം തന്നെയായിരുന്നു. അവൻ അവൾ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് വരെ അവിടെ നോക്കി നിന്നു. അവൾ പോയിക്കൊള്ളാൻ എത്ര പറഞ്ഞിട്ടും അവൻ പോകാതെ അവിടെ തന്നെ നിന്നു. ഇന്നും അവൻ സ്റ്റാഫുകളെയോ ബോഡി ഗാർഡ്സിനെയോ കൊണ്ടുവരാതെ സ്വയം ഡ്രൈവ് ചെയ്താണ് അവളെയും കൊണ്ടുവന്ന് ആക്കിയത്. അവൾ കയറി ചെല്ലുമ്പോൾ ഹാളിൽ തന്നെ ടി വിയും കണ്ട് ജിഷയും അമ്മയും ഇരിക്കുന്നുണ്ട്. നീ ഇത് എപ്പോൾ പോയതാ? എന്താ ഇത്രയും വൈകിയത്? അമ്മ ചോദിച്ചു. അത് അമ്മ, കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, അവൾ പറഞ്ഞു. അപ്പോഴാണ് അവളുടെ കയ്യിലിരിക്കുന്ന കവറിലേക്ക് അമ്മ നോക്കിയത്. ഇതെന്താ, ഒരു കട മൊത്തം അടിച്ചിട്ടുണ്ടല്ലോ, അമ്മ ചോദിച്ചു. അത് നല്ല ഡ്രസ്സുകളായിരുന്നു അമ്മേ, അതും ഒരുപാട് വിലയൊന്നും ആയില്ല, അവൾ പറഞ്ഞു. ആണോ, എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്നും എഴുന്നേറ്റു. അവളുടെ കയ്യിലുണ്ടായിരുന്ന കവറുകളെല്ലാം വാങ്ങി അവളും അവിടെ ഇരുന്നു. എന്നാൽ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അവൻ സ്പെഷ്യലായി കൊടുത്ത കവറ് അവൾ പുറത്തേക്ക് മാറ്റിയിരുന്നു. എന്നിട്ടാണ് അവൾ ബാക്കിയുള്ള കവറുകളുമായി അകത്തേക്ക് ചെന്നത്. അമ്മയും ജിഷയും അവളുടെ കൂടെ തന്നെ ഇരുന്ന് ആ കവറുകളെല്ലാം ഡ്രസ്സുകൾ എടുത്തു നോക്കി. എന്തു ഭംഗിയായി ഡ്രസ്സൊക്കെ കാണാൻ, ഇതൊക്കെ ബ്രാൻഡഡ് ആണെന്ന് തോന്നുന്നു, ജിഷയാണ് പറഞ്ഞത്. അത് നല്ല നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. നീ ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്? അവൾ ചോദിച്ചു. അത് നമ്മൾ സ്ഥിരം പോകാറില്ലേ, ആ കടയിൽ നിന്നല്ല, നമ്മുടെ ക്ലാസ്സിലെ കുട്ടി മറ്റൊരു ഷോപ്പിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ പോയാൽ ഞാൻ എടുത്തത്, അവൾ പറഞ്ഞു. എന്തായാലും നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ, നല്ല ഡ്രസ്സുകളാണ്. എന്നാൽ എനിക്കും കൂടി വരാമായിരുന്നു. ശേ, നമുക്കൊന്ന് നാളെ പോയി എടുത്താലോ, എനിക്കിഷ്ടപ്പെട്ടു ഇത്, ജിഷ പറഞ്ഞു. അതിനെന്താ, ഇത് ഒരുപാടുണ്ടല്ലോ, ഇതിൽ നിന്ന് മോളെടുത്തോ, അമ്മ പറഞ്ഞു. അത് കേട്ടതും ഭദ്രയുടെ മുഖം മാറി. കാരണം ഇതിൽ നിന്ന് ഒരെണ്ണം പോലും മറ്റൊരാൾക്ക് കൊടുക്കുന്നതിൽ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അതെങ്ങാനും സിദ്ധു അറിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അവൾ ഓർത്തു. അത് വേണ്ട ആൻറ്റി, അവൾ ഒരുപാട് ആഗ്രഹിച്ചെടുത്തതല്ലേ, അത് അവൾ തന്നെ ഇട്ടോട്ടെ, ഞാൻ നാളെ പോയി എടുത്തോളാം, എൻ്റെ കൂടെ നീ കൂടി വന്നാൽ മതി ഭദ്ര, ജിഷ പറഞ്ഞു. ദൈവമേ, ഈ ഡ്രസ്സൊക്കെ എവിടെ പോയി, ഏത് ഷോപ്പിൽ പോയി ഞാൻ കാണിച്ചു കൊടുക്കാൻ ഇവൾക്ക്? എൻ്റെ ദൈവമേ, പെട്ടുവോ ഞാൻ, അവൾ മനസ്സിൽ വിചാരിച്ചു. നീ എന്താടി ആലോചിക്കുന്നത്? നീയും കൂടി എൻ്റെ ഒപ്പം വരില്ലേ? ആ ആ ഞാൻ ഞാൻ വരാം, പെട്ടെന്ന് ഭദ്ര അങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കൊണ്ടുപോയി വെച്ചിട്ട് വാ, ഞാൻ ചായ എടുക്കാം, അമ്മ പറഞ്ഞു. അവിടെ നിന്നും എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി. ജിഷയും ഫോൺ എടുക്കാൻ വേണ്ടി അവളുടെ റൂമിലേക്ക് പോയ തക്കത്തിന് വേഗം ഭദ്ര പുറത്തേക്കിറങ്ങി. അവൾ മാറ്റിവെച്ചിരുന്ന ആ കവറും എടുത്ത് ബാക്കിയുള്ള കവറുകളുമായി വേഗം അവളുടെ റൂമിലേക്ക് ചെന്നു. വാതിൽ ലോക്ക് ചെയ്തു. എന്നിട്ട് അവൾ ബാക്കിയുള്ള കവറുകളെല്ലാം ബെഡിലേക്ക് വെച്ചുകൊണ്ട് അവൻ സ്പെഷ്യലായി കൊടുത്ത ആ കവറ് തുറന്നു നോക്കി. അതിൽ നല്ല പ്യുവർ ഗോൾഡൻ കരയുള്ള ഒരു സെറ്റുമുണ്ടായിരുന്നു.
അതിൻ്റെ കൂടെ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസുമുണ്ട്. അവൾ അത് നോക്കി നിന്നു. അത്രയും ഭംഗി തോന്നിച്ചു. സെറ്റ് മുണ്ടിനൊക്കെ ഇത്രയും ഭംഗിയുണ്ടാവോ? അവൾ ആലോചിച്ചു. പക്ഷേ അവൾക്കെന്തോ ആ സെറ്റ് മുണ്ടിന് എന്തോ പ്രത്യേകതയുണ്ടെന്ന് തോന്നി. അവൾ ആ സെറ്റ് മുണ്ടിൻ്റെ കരയെല്ലാം പിടിച്ചു നോക്കി. എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ, അവൾ ആലോചിച്ചു. അപ്പോഴാണ് ആ ബോക്സ് അവൾ കണ്ടത്. അവൾ ആ ബോക്സ് തുറന്നു നോക്കി. അതിന് പുറത്ത് അവൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, എനിക്ക് എനിക്ക് മാത്രം കാണാൻ വേണ്ടിയുള്ളതാണ് എന്ന് മാത്രം പറഞ്ഞ് ഒരു കുറിപ്പ്. അത് കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ അവൾ വേഗം തന്നെ അത് തുറന്നു നോക്കി. അത് മനോഹരമായ ഒരു ഹിപ്പ് ചെയിനായിരുന്നു. അതിൽ നിറയെ പലതരത്തിലുള്ള മുത്തുകൾ തൂങ്ങിക്കിടക്കുന്നു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമായിരുന്നു ആ ഹിപ്പ് ചെയിൻ കാണാൻ. അവൾ അതെടുത്ത് കയ്യിലേക്ക് നോക്കിയപ്പോഴാണ് ആ ഗോൾഡൻ ഹിപ്പ് ചെയിന് ഇടയ്ക്കായിട്ട് കല്ലുകൾ കാണുന്നത്. ആ കല്ലുകൾക്ക് വല്ലാത്ത തിളക്കവും തോന്നിച്ചു. അവൾ അത് സൂക്ഷിച്ചു നോക്കി. ഇതും എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ, അവളിങ്ങനെ ആലോചിച്ചു. പിന്നീട് വേഗം ബാഗ് തുറന്ന് ഫോണെടുത്ത് സിദ്ധുവിനെ വിളിച്ചു. അല്പനേരം റിങ് ചെയ്തതിന് ശേഷമാണ് കോൾ എടുത്തത്. ഞാൻ ഈ കോള് പ്രതീക്ഷിച്ചിരുന്നു, സിദ്ധു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധു ഏട്ടാ, ആ സെറ്റ് മുണ്ടിന് എന്തൊരു പ്രത്യേകതയുണ്ടല്ലോ, എന്താണത്? അവൾ ചോദിച്ചു. ആഹാ, ബ്രില്യൻ്റ് ആണല്ലോ എൻ്റെ സൂര്യ, അവൻ പറഞ്ഞു. കളിക്കാതെ പറ സിദ്ധു ഏട്ടാ, എന്താ ആ സെറ്റ് മുണ്ടിൻ്റെ ഒരു പ്രത്യേകത? എനിക്ക് ആ കരയെല്ലാം പിടിച്ചു നോക്കിയപ്പോൾ വല്ലാത്തൊരു പ്രത്യേകത തോന്നി. എത്ര ആലോചിച്ചിട്ടും അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ സിദ്ധു ഏട്ടാ, ഒന്ന് പറഞ്ഞു താ, അവൾ പറഞ്ഞു. അറിയണോ? അത്രയ്ക്ക് നിർബന്ധമാണോ? അവൻ ചോദിച്ചു. പ്ലീസ് സിദ്ധു ഏട്ടാ, അവൾ വീണ്ടും പറഞ്ഞു. ശരി, പറഞ്ഞു തരാം, പക്ഷേ തിരിച്ചു തരാൻ നിൽക്കരുത്, അതുറപ്പ് തരണം, അവൻ പറഞ്ഞു. ഇല്ല, തിരിച്ചു തരില്ല, പറയ് സിദ്ധുവേട്ടാ. ആ സെറ്റ് മുണ്ടിൻ്റെ കരയെല്ലാം പ്യുവർ ഗോൾഡൻ നൂലുകളാൽ നെയ്തെടുത്തതാണ്. ഏ, സ്വർണ്ണ നൂലുകളാലോ? അതെ, സ്വർണ്ണ നൂലുകളാൽ നെയ്തെടുത്തതാണ്. ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചതാണ്. ഒന്നര മാസം എടുത്തു അത് ചെയ്തു തീരാൻ, അവൻ പറഞ്ഞു. അപ്പോൾ ഇത് നേരത്തെ വാങ്ങി വെച്ചതാണോ? അതെ, നേരത്തെ വാങ്ങി വെച്ചതാണ്, അവൻ പറഞ്ഞു. ഈശ്വര, അപ്പോൾ ഇനി ഇതെങ്ങനെ ഉടുക്കുക? ഇതറിഞ്ഞ പിന്നെ ഉടുക്കാനും തോന്നുന്നില്ലല്ലോ, അവൾ ആ സെറ്റുമുണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നീ സാധാ സെറ്റുമുണ്ടുകൾ ഉടുക്കുന്നത് പോലെ തന്നെ അത് ഉടുക്കാം, ഒരു കുഴപ്പവുമില്ല. ശരി, ആദ്യമേ തിരിച്ചു തരരുതെന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണല്ലേ, അവൾ പറഞ്ഞു. അതെ, നിന്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെയാണ്. അത് മാത്രമല്ലല്ലോ, ഞാൻ വേറൊരു സാധനം കൂടി അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല എൻ്റെ സൂര്യ. സിദ്ധു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കളിയാക്കുന്ന രീതിയിൽ അവളോട് ചോദിച്ചു.
ആ ഞാൻ അതിനെപ്പറ്റിയും ചോദിക്കാനിരിക്കുകയായിരുന്നു. അത് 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 നിന്ന് വിൽക്കാതെ കാര്യം പറയുവണ്ണേ. അത് ഹിപ്പ് ചെയിൻ അല്ലേ? അതെ, ഹിപ്പ് ചെയിനാണ്. അത് അതിൻ്റെ മുത്തുകൾക്കും അതിൻ്റെ ചെയിന് ഇടയ്ക്ക് വന്നിരിക്കുന്ന ആ സ്റ്റോണുകൾക്കും എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അവൾ ചോദിച്ചു. ഉണ്ടല്ലോ, നിനക്ക് തരുന്ന ഓരോ സാധനങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ടാകും എന്ന് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ സൂര്യ? മനസ്സിലായി. ഇനിയും ഞെട്ടാൻ വയ്യ. എന്നാലും ചോദിക്കുക, ഒന്ന് പറഞ്ഞു തരാവോ അതിൻ്റെ പ്രത്യേകത? അവൾ ചോദിച്ചു. പറയണോ? പറയണം, അവൾ പറഞ്ഞു. അതിൽ തൂങ്ങിക്കിടക്കുന്നത് എല്ലാം ഗിഗാ പേൾസാണ്, അവൻ പറഞ്ഞു. ഗിഗാ പേൾസോ? അവൾ ചോദിച്ചു. അതെ, ഗിഗാ പേൾസ്. അപൂർവതയിലും അതുല്യതയിലും അതിരുകടന്ന ഗിഗാമുത്ത് പ്രകൃതിയുടെ യഥാർത്ഥ അത്ഭുതമാണ്. അസാധാരണമായ twenty seven point sixty five kilogram അറുപത്തി ഒന്ന് പൗണ്ട് ഭാരമുള്ള ഈ പ്രകൃതിദത്തമായ ബറോക്ക് മുത്ത് അതിൻ്റെ മഹത്വത്തിൽ തനിച്ചാണ്. ജി ഐ എ സാക്ഷ്യപ്പെടുത്തിയ ഗിഗാ പേൾ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ആധികാരിക മുത്ത് എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കി. മുത്തുകളുടെ വൈവിധ്യത്തിലും പലപ്പോഴും പലരെയും ആശ്ചര്യപ്പെടുത്തുന്നു. കാരണം അവ ആകൃതിയിലും വലുപ്പത്തിലും നിറത്തിലും വളരെ വ്യത്യാസപ്പെട്ടിരിക്കും. മിക്കവരും മുത്തുകളെ ഒരുപോലെ വൃത്താകൃതിയിലുള്ളതും തിളക്കമുള്ളതുമായി സങ്കല്പിക്കുമ്പോൾ ഗിഗാ പേൾ ഒരു പ്രകൃതിദത്ത ബറോക്ക് മുത്തായി വേറിട്ടു നിൽക്കുന്നു. മുത്തുകൾക്ക് എടുക്കാവുന്ന രൂപങ്ങളുടെ വ്യാപ്തിയെ ഉദാഹരണമാക്കുന്നു. ഗിഗാ പേള് പ്രകൃതി ചരിത്രങ്ങളുടെ അത്ഭുതങ്ങളുടെ ഒരു ആശ്വാസകരമായ സാക്ഷ്യമായി നിലകൊള്ളുന്നു. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും അപൂർവവും അസാധാരണവുമായ വസ്തുക്കളിൽ ഒന്നായി അതിനെ സ്ഥാപിക്കുന്നു. അപ്പോ അതുകൊണ്ടാണല്ലേ ഇതിനെല്ലാം ഡിഫറെൻറ്റ് ഷേപ്പുകൾ വന്നിരിക്കുന്നത്? അവൾ ചോദിച്ചു. അതെ, അതുകൊണ്ടാണ് അതിന് ഡിഫറെൻറ്റ് ഷേപ്പ് വന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആ തിളക്കം, അത് ഈ ഗിഗാ പേളിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവൻ പറഞ്ഞു. അപ്പോൾ ആ ഗോൾഡൻ ചെയിനിൽ വന്നിരിക്കുന്ന കല്ലുകളോ? അതും ഏറ്റവും വില കൂടിയ ഡയമണ്ട് ആണ് അതിൽ പതിപ്പിച്ചിരിക്കുന്നത്, അവൻ പറഞ്ഞു. ഇതെല്ലാം ഞാനിടണോ? അവൾ ചോദിച്ചു. പിന്നെ വേണം. ഒരു കാര്യം ചെയ്, കൈ പിടിച്ചോ, ഞാനൊന്ന് ഇട്ടുതരാം, അവൻ പറഞ്ഞു. അയ്യടാ, അത് സാറങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, ഞാനിട്ടോളാം, അവൾ പറഞ്ഞു. എന്നാലും ഞാൻ വാങ്ങിത്തന്നതല്ലേ, അപ്പോൾ ഇട്ട് തരേണ്ടതും എൻ്റെ കടമയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, അവൻ പറഞ്ഞു. അയ്യോ, ഈ കടമ സാറ് ചെയ്യണ്ട, ഞാൻ സ്വയം ചെയ്തോളാം, അവൾ പറഞ്ഞു.
പക്ഷേ എങ്ങനെയാ അമ്മയുടെ അടുത്തു നിന്നും ജിഷയുടെ അടുത്തു നിന്നെല്ലാം ഇത് ഒളിപ്പിക്കുന്നത്? അവൾ ചോദിച്ചു. അതെന്താ, അവര് നിന്റെ ഹിപ്പ് വന്ന് നോക്കാറുണ്ടോ എല്ലാ ദിവസവും? അവൻ ചോദിച്ചു. ചി, അതല്ല, സാരി എടുക്കുമ്പോഴേക്ക് പിന്നെ മറ്റു പല വസ്ത്രങ്ങളും ധരിക്കുമ്പോൾ ഇത് കാണില്ലേ? അവൾ ചോദിച്ചു. ഞാൻ അതിലൊരു കുറിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് മാത്രം കാണാനുള്ളതാണെന്ന്, അവൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു, നാണത്തിൽ കലർന്ന ഒരു പുഞ്ചിരി. ആഹാ, മുഖം ബ്ലഷ് അടിച്ചല്ലോ, അവൻ പറഞ്ഞു. ഇനി ചുറ്റും നോക്കാൻ നിൽക്കണ്ട, ഞാൻ മനസ്സിൽ കണ്ടതാണ്, അവൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു. ഛീ, പോടന്ന്, ഞാൻ വയ്ക്കുക, അവൾ പറഞ്ഞു. അപ്പോൾ സൺഡേ എനിക്ക് കാണണം. എന്ത്? പെട്ടെന്ന് അവൾക്ക് അങ്ങനെ ചോദിക്കാനും തോന്നിയത്. എന്ത് കാണണമെന്ന് പറഞ്ഞാലും കാണിച്ചു തരോ? അവൻ ചോദിച്ചു. അയ്യോ, ഞാൻ കാണിച്ചു തരില്ല, പോടന്ന്, അവൾ പറഞ്ഞു. ഏയ്, ഇതെനിക്ക് കണ്ടേ പറ്റൂ, ഒരു കോംപ്രമൈസ് ഞാൻ ചെയ്യില്ല കേട്ടോ, അവൻ പറഞ്ഞു. ആലോചിക്കാം, അവൾ പറഞ്ഞു. എന്നാലേ ഞാൻ താഴേക്ക് ചെല്ലട്ടെ, അമ്മ അന്വേഷിക്കും എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്ത്. പക്ഷേ അവൾ താഴേക്ക് പോയില്ല. അവിടെ തന്നെ ഇരുന്ന് ആ സെറ്റുമുണ്ടും ആ ജ്വല്ലറി ബോക്സും നോക്കിക്കൊണ്ടിരുന്നു. ഇതിനെല്ലാം ലക്ഷങ്ങളോ കോടികളോ വിലയുണ്ടാകും. എനിക്ക് ഇപ്പോൾ ഇതെല്ലാം ധരിച്ചു കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും കട്ടുകൊണ്ട് പോവോ ദൈവമേ, അവൾ മനസ്സിലാലോചിച്ചു. അവൾ ആ ഹിപ്പ് ചെയിൻ കയ്യിലെടുത്തുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. അവൾ അവളുടെ ഡ്രസ്സ് മാറ്റി. എന്നിട്ട് ആ ഹിപ്പ് ചെയിൻ അരയിലേക്ക് വെച്ച് നോക്കി. പൊക്കിളിനോട് ചേർന്ന് അത് കിടക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അവൾ അത് ഇടാൻ നോക്കിയെങ്കിലും പിന്നീട് എന്തോ ആലോചിച്ചതുപോലെ അവളത് ആ ബോക്സിൽ തന്നെയാക്കി എടുത്തു വെച്ചു. എന്നിട്ട് വളരെ ഭദ്രമാക്കി സൂക്ഷിച്ചു തന്നെയാണ് അവൾ ആ സെറ്റുമുണ്ടും എടുത്ത് മടക്കി അലമാരയിൽ വെച്ചത്. താഴെ ചെന്നപ്പോൾ അമ്മയും ജിഷയും എന്തൊക്കെയോ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എന്താണ് ഇന്ന് രണ്ടുപേരും കൂടി പരിപാടി? അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഇന്ന് ഞാൻ ആൻറ്റിയുടെ കൂടെ നിന്ന് കുറച്ച് പാചകങ്ങൾ പരീക്ഷിക്കാമെന്ന് കരുതി, ജിഷ പറഞ്ഞു. അപ്പോൾ നീയാണോ ഇന്ന് കുക്കിങ്? ഒരു മിനിറ്റേ, ഞാൻ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ. വൈകിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാൻ പറയാം. വിശന്നിട്ടായിരിക്കേ അച്ഛൻ വരുന്നത്. കഴിക്കാനൊന്നും കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. പിന്നെ എനിക്കും ചെറുതായിട്ട് വിശക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. നീ പോടി, ദേ ജിഷമോള് നന്നായിട്ടുണ്ടാക്കിയിട്ടുണ്ട്, നീ ഒന്ന് കഴിച്ചു നോക്കിയേ എന്ന് പറഞ്ഞ് അമ്മ അവൾക്ക് നേരെ ഒരു സ്നാക്സ് നീട്ടി. ഇതെന്താ സംഭവം? നീ കഴിച്ചു നോക്ക്, എന്നിട്ട് പറ, അമ്മ പറഞ്ഞു. അവൾ അതെടുത്ത് കഴിച്ചു നോക്കി. ഇത് ഇതെന്താണ് ഈ രുചി? എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ, അവൾ പറഞ്ഞു. നീ ആലോചിച്ച് പറ എന്താണെന്ന്.
അയ്യോ, ഇത് നമ്മുടെ ചക്കയല്ലേ? അവൾ ചോദിച്ചു. അതെ, ചക്ക തന്നെയാണ്. അത് അതെന്താ ചെയ്തിരിക്കുന്നേ? അതൊക്കെയുണ്ട്, പറഞ്ഞു തരില്ല കേട്ടോ, ജിഷയാണ് പറഞ്ഞത്. യൂട്യൂബ് കണ്ടല്ലേ? എന്തായാലും കൊള്ളാം, അവൾ പറഞ്ഞു. ഓ, thank you thank you, Jisha അവൾക്ക് നേരെ കുമ്പിട്ടുകൊണ്ട് പറഞ്ഞു. അഹങ്കാരം കാണിക്കണ്ട, കൊള്ളാമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അവൾ പറഞ്ഞു. പിന്നീട് മൂന്ന് പേരും കിച്ചണിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് ചായയെല്ലാം കുടിച്ചു. അപ്പോഴേക്കും അച്ഛനും വന്നു. പിന്നെ എല്ലാവരും ഒരുമിച്ചായിരുന്നു സംസാരം. എല്ലാം കഴിഞ്ഞ് അന്ന് ഡിന്നറും കഴിച്ച് എല്ലാവരും സന്തോഷത്തോടെ ഉറങ്ങാനായി പോയി. എന്നാൽ ഭദ്രയുടെ മനസ്സിൽ മുഴുവനും സിദ്ധു ആയിരുന്നു. അവൾ ചിന്തിച്ച് ഫോൺ കയ്യിലെടുത്തതും അവൾക്ക് സിദ്ധുവിൻ്റെ കോള് വന്നു. ഞാൻ ഞാൻ സിദ്ധുവേട്ടനെ വിളിക്കാൻ ദീ ഫോൺ എടുത്തതാ, അവൾ പറഞ്ഞു. അതെയോ, അത് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ ഞാൻ വിളിച്ചത്, അവൻ പറഞ്ഞു. ആഹാ, എന്തായി സിദ്ധുവേട്ടാ, ഡിന്നർ കഴിച്ചോ? അവൾ ചോദിച്ചു. ഉം, കഴിച്ചു, ദേ ഇപ്പോൾ കഴിച്ചതേയുള്ളൂ. ഇപ്പോൾ എവിടെയാ? എവിടെയായിരിക്കും, നീ പറ. അത് നമ്മുടെ ഫേവറിറ്റ് സ്ഥലം, അക്ഷർധാം ക്ഷേത്രത്തിലേക്ക് നോക്കിയിരിക്കുന്ന ആ സോഫയിൽ അല്ലേ? അവൾ ചോദിച്ചു. അതെ. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അതോ, ഇപ്പോൾ എൻ്റെ സിദ്ധുവേട്ടൻ ഹാപ്പിയാണ്, അത് ആ ശബ്ദത്തിൽ നിന്ന് എനിക്കറിയാം. അപ്പോൾ തീർച്ചയായും അവിടെയായിരിക്കും ഇരിക്കുന്നത്. കൂടെ നമ്മുടെ ലക്കിയും ഉണ്ടാകും അല്ലേ? അവൾ ചോദിച്ചു. അതെ, ദേ എൻ്റെ മടിയിലുണ്ട് ആള്, അവൻ പറഞ്ഞു. അപ്പോഴേക്കും ലക്കിയുടെ ശബ്ദം അവിടെ നിന്ന് കേട്ടു. നീയാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു ആൾക്ക്, അവൻ പറഞ്ഞു. അപ്പോൾ എന്താണ് എൻ്റെ സൂര്യ, നാളത്തെ കഴിഞ്ഞ് കാണുകയല്ലേ? അപ്പോൾ നാളെ കാണാൻ വരില്ലേ? ഇല്ല, നാളെ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അത്യാവശ്യം കുറച്ച് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെയുണ്ട്, അതുകൊണ്ട് അതിൻ്റെ പുറകെ ആയിരിക്കും, അവൻ പറഞ്ഞു. അത് മാത്രമല്ലല്ലോ സൂര്യ, നാളെ കോളേജും അവധിയല്ലേ? അവൻ ചോദിച്ചു. അതെ, അവധിയാണ്, പക്ഷേ എനിക്ക് പ്രാക്ടീസുണ്ട്, അത് വീട്ടിൽ വെച്ച് തന്നെയാണ്, അവൾ പറഞ്ഞു. ആ, ഞാനത് ചോദിക്കാനിരിക്കുകയായിരുന്നു. അടുത്ത മാസം നടക്കുന്ന ആ കോമ്പറ്റീഷനിൽ നീ പങ്കെടുക്കുന്നില്ലേ? അവൻ ചോദിച്ചു. പിന്നെ ഞാൻ പങ്കെടുക്കുന്നുണ്ട്, ടീച്ചർമാർ എന്നോട് വേണം പങ്കെടുക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് എൻ്റെ വാശി കൂടിയാണ്. ഒന്നുമില്ലെങ്കിലും അത് സിദ്ധുവേട്ടൻ്റെ കോളേജല്ലേ, അപ്പോൾ ആ കപ്പ് നമുക്ക് തന്നെ വേണ്ടേ? നമ്മുടെ കോളേജിലേക്ക്, എൻ്റെ സിദ്ധുവേട്ടൻ്റെ കോളേജിലേക്ക് അഭിമാനപൂർവ്വം ഞാനത് കൊണ്ടുവരും, അവൾ പറഞ്ഞു. അതെനിക്കറിയാം, പക്ഷേ ഓവർ സ്ട്രെയിനൊന്നും കൊടുക്കണ്ട, കിട്ടിയാ കിട്ടട്ടെ, അത്രമാത്രം ചിന്തിച്ചാൽ മതി നീ. അത് പറ്റില്ല സിദ്ധുവേട്ടാ, ഞാൻ പങ്കെടുക്കുന്ന എല്ലാ കോമ്പറ്റീഷനും ദൈവത്തിൻ്റെ സഹായം കൊണ്ടോ എൻ്റെ അച്ഛനമ്മമാരുടെ പ്രാർത്ഥന കൊണ്ടോ എന്താണെന്നറിയില്ല, അതെല്ലാം എനിക്ക് കിട്ടാറുണ്ട്. അതുപോലെ ഇതും എനിക്ക് വേണം. ഇപ്പോൾ അത് ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഒരു വാശി കൂടിയാണ്, അവൾ പറഞ്ഞു.
ശരി, സമ്മതിച്ചു. ഒന്നുമില്ലെങ്കിലും ഈ സിദ്ധാർത്ഥ മേനോൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ലേ, അത്യാവശ്യം വാശിയെല്ലാം ആകാം, അവൻ പറഞ്ഞു. അത് ശരിയാ, ഒന്നുമില്ലെങ്കിലും എല്ലാവിടെയും വിജയിച്ച് മാത്രം കയറിയിട്ടുള്ള സിദ്ധാർത്ഥ മേനോൻ്റെ പെണ്ണിനും എല്ലാവിടെയും വിജയിക്കണ്ടേ, അവളും പറഞ്ഞു. പിന്നെ തീർച്ചയായിട്ടും വേണം. അല്ല, കോമ്പറ്റീഷൻ കേരളത്തിൽ വെച്ചല്ലേ നടക്കുന്നത്, എങ്ങനെയാ പോവാ? അത് അമ്മയും അച്ഛനും വരാൻ സാധ്യതയില്ല, കൂടെ വരുന്നത് ജിഷയായിരിക്കും. പിന്നെ അറിയാലോ, കോളേജിൽ നിന്നും അധ്യാപകരും ഉണ്ടാവും, അവൾ പറഞ്ഞു. അപ്പോൾ ഞാൻ വേണ്ടേ? അവൻ ചോദിച്ചു. സിദ്ധുവേട്ടൻ സിദ്ധുവേട്ടൻ വരാൻ പറ്റുമോ? അവൾ ചോദിച്ചു. പിന്നെന്താ വന്നാൽ? ഞാൻ ആ കോമ്പറ്റീഷൻ്റെ ആ ദിവസങ്ങളിൽ എന്തായാലും കേരളത്തിലുണ്ടാവും, നമ്മൾ ഒരുമിച്ചായിരിക്കും പോകുന്നത്, അവൻ പറഞ്ഞു. അയ്യോ, അപ്പോൾ അതെങ്ങനെയാ? എൻ്റെ ഒപ്പം ജിഷയും അധ്യാപകരൊക്കെ ഉണ്ടാവില്ലേ? ആരുണ്ടായാലും നമ്മൾ ഒരുമിച്ചായിരിക്കും പോകുന്നത്, അവൻ പറഞ്ഞു. ശരി, എന്താണെന്ന് വെച്ചാൽ സിദ്ധുവേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്. എൻ്റെ ഒപ്പം ഉണ്ടായ എനിക്ക് അത്രയും സന്തോഷമല്ലേ സിദ്ധുവേട്ടാ, അവൾ പറഞ്ഞു. പിന്നീട് കുറേ സമയം സംസാരിച്ചിരുന്ന എപ്പോഴോ ഭദ്ര ഉറങ്ങിപ്പോയിരുന്നു. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായിട്ടും ഫോൺ കട്ട് ചെയ്യാതെ അവനും അങ്ങനെ തന്നെ ഇരുന്നു. അവളുടെ ശ്വാസം കേട്ടുകൊണ്ട് അവനും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ ഭദ്ര എഴുന്നേൽക്കുമ്പോൾ കയ്യിൽ ഫോൺ പിടിച്ചു കിടക്കുന്നു. അവൾ പെട്ടെന്ന് കോളിലേക്ക് നോക്കി. കോള് കട്ടായിട്ടുണ്ട്. അവൾ വേഗം ഫോണെടുത്ത് അവന് ഗുഡ് മോർണിംഗ് വിട്ടു. അപ്പോൾ തന്നെ അവൻ്റെ റിപ്ലൈയും വന്നു. എഴുന്നേറ്റോ? അവൾ ചോദിച്ചു. എഴുന്നേറ്റു, വർക്കൗട്ടും കഴിഞ്ഞു. ഞാൻ ദേ ഫ്രഷായി വന്ന് കോഫി കുടിക്കുന്നു, അവൻ പറഞ്ഞു. ഇത്ര നേരത്തെയോ? അതെ, ഇന്നെനിക്ക് ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, അത്യാവശ്യമാണ്. ഇപ്പോൾ തന്നെ വൈകി. ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നിൻ്റെ കോള് വന്നത്. അപ്പോൾ സിദ്ധുവേട്ടൻ എന്താ എന്നെ വിളിക്കാതിരുന്നത്? അവൾ ചോദിച്ചു. എന്തിന്? അവധി ദിവസമല്ലേ ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റൂ, ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി, അവൻ പറഞ്ഞു. പിന്നെ രണ്ടുപേരും സംസാരിച്ച് അവൻ ഓഫീസ് എത്തുന്നത് വരെ അവളുടെ കൂടെ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞ് വാതിലിൽ മുട്ടുകേട്ടാണ് അവൾ അങ്ങോട്ട് നോക്കിയത്. അതെ, അമ്മയായിരിക്കും, ചെന്ന് വാതിൽ തുറക്ക്, അവൻ പറഞ്ഞു. ശരിയെന്നാ, ഞാൻ പിന്നെ വിളിക്കാവേ, അവൾ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവൾ ചെന്ന് നോക്കുമ്പോൾ വാതിക്കൽ അമ്മയാണ്. എത്ര നേരമായി ഭദ്ര വിളിക്കുന്നു, ഇതെന്തൊരു ഉറക്കാണ്? അമ്മ ചോദിച്ചു. അറിയില്ല അമ്മ, നന്നായിട്ട് ഉറങ്ങി, അവൾ പറഞ്ഞു. ദേ വേഗം ഫ്രഷായിട്ട് വാ, ടീച്ചർ വന്നിട്ടുണ്ട് ക്ലാസ് എടുക്കാൻ, അമ്മ പറഞ്ഞു. അതെയോ, ഞാൻ ദേ വേഗം വരാം. അവൾ വേഗം തന്നെ ഫ്രഷായി താഴേക്ക് വന്നപ്പോൾ അവൾക്ക് ക്ലാസ് എടുക്കാനായി അച്ഛൻ പ്രത്യേകം ഒരു ടീച്ചറെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ടീച്ചർ എത്തിയിരുന്നു. ഒരു ചായ മാത്രം കുടിച്ച് അവൾ വേഗം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ആ പ്രാക്ടീസ് മൂന്ന് മൂന്നര മണിക്കൂർ നീണ്ടു നിന്നു. ടീച്ചർ പോയതിന് ശേഷമാണ് അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നത്.
അമ്മേ വിശക്കുന്നു, വേഗം എടുക്ക്, അവൾ പറഞ്ഞു. അതെ, നേരത്തെ എഴുന്നേറ്റ് ഇതെന്തെങ്കിലും കഴിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാറുന്നില്ലേ? അമ്മ ചോദിച്ചു. അത് വേണ്ട അമ്മ, ഇതാ നല്ലത്. അങ്ങനെയാകുമ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ ഭയങ്കര ക്ഷീണമായിരിക്കും, മടി തോന്നും വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, ദേ കഴിക്ക്. അമ്മ അവൾക്ക് നേരെ ഫുഡ് കൊടുത്തു. അപ്പോഴാണ് അവളുടെ അടുത്തേക്ക് വരുന്ന ജിഷയെ കണ്ടത്. എടാ, നിന്റെ ക്ലാസ്സെല്ലാം കഴിഞ്ഞില്ലേ? നമുക്ക് പുറത്തേക്ക് പോയാലോ? ഇന്നലെ നീ വാങ്ങിയ ആ ഡ്രസ്സ് ആ ഷോപ്പിലേക്കൊന്ന് പോവാം, അവൾ ചോദിച്ചു. അയ്യോ, പണി പാളിയോ, അവൾ മനസ്സിൽ പറഞ്ഞു. എന്താടാ, എന്താ നീ ആലോചിക്കുന്നത്? എടാ, അത് വേറെ ദിവസം പോവാം, എനിക്ക് ഇന്ന് നല്ല ക്ഷീണമുണ്ട്, ഭദ്ര പറഞ്ഞു. എന്നാ ഷോപ്പ് എവിടെയാണെന്ന് നീ പറഞ്ഞാൽ മതി, ഞാൻ പോയിക്കോളാം, അവൾ പറഞ്ഞു. അത് വേണ്ട ജിഷ, നമുക്ക് ഒരുമിച്ച് പോവാം, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, അവൾ പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ശരിയാ മോളെ, ഒരുമിച്ച് പോയി എടുത്താൽ മതി, അതും പറഞ്ഞുകൊണ്ടാണ് അമ്മ അങ്ങോട്ട് വന്നത്. നാളെ നീ അമ്പലത്തിൽ പോകുന്നുണ്ടോ ഭദ്ര? അമ്മ ചോദിച്ചു. അപ്പോഴാണ് അവൾ സിദ്ധു പറഞ്ഞത് ഓർത്തത്. ആ അമ്മ, ഞാൻ പോകുന്നുണ്ട്, അവൾ പറഞ്ഞു. അയ്യോ, നീ പോകുന്നുണ്ടോ? എനിക്ക് വരാൻ പറ്റില്ലല്ലോ, ജിഷ പറഞ്ഞു. അത് കുഴപ്പമില്ല, ഞാനെന്തായാലും പോകുന്നുണ്ട്, ഭദ്ര പറഞ്ഞു. അമ്മ, അമ്മ വരുന്നുണ്ടോ? അവൾ ചുമ്മാ അമ്മ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചു. ഇല്ലടാ, നീ പോയാൽ മതി. അതെ, കുറച്ച് വഴിപാടുകളുണ്ട്, അതിൻ്റെ ചീട്ട് ഞാൻ തരാം, അത് ഒന്നാക്കണം, അമ്മ പറഞ്ഞു. അതിനെന്താ, അച്ഛന് വേണ്ടിയുള്ള വഴിപാടുകളല്ലേ, ഞാൻ നടത്താം, അവൾ പറഞ്ഞു. അങ്ങനെ അന്നും അവരെല്ലാവരും ഒരുമിച്ച് സമയം തള്ളി നീക്കി. അവൾ ഇടയ്ക്കിടെ ഫോണെടുത്ത് നോക്കുന്നുണ്ടായിരുന്നു, സിദ്ധുവിൻ്റെ കോള് വരുന്നുണ്ടോ എന്ന്. പക്ഷേ കോളുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരു മെസ്സേജ് കിടക്കുന്നത് കണ്ടത്. അവൾ വേഗം തന്നെ നോക്കി. തിരക്കാണ്, മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല, അവൻ മെസ്സേജ് അയച്ചിരുന്നു. അത് കണ്ട് അവൾ അപ്പോൾ തന്നെ റിപ്ലൈ കൊടുത്തു. ഇതുവരെ കഴിഞ്ഞില്ലേ? അപ്പോൾ സിദ്ധുട്ടനൊന്നും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അവൾ തിരിച്ച് മെസ്സേജ് അയച്ചു. അല്പസമയം കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് കോള് വന്നത്. സിദ്ധുവേട്ടാ, ഇത് രാവിലെ തുടങ്ങിയ മീറ്റിംഗ് അല്ലേ? ഇതുവരെ കഴിഞ്ഞില്ലേ? ബ്രേക്ക് എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു, അവൾ ചോദിച്ചു. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ബ്രേക്ക് എടുത്താൽ ഉറപ്പായിട്ടും സിദ്ധുവേട്ടൻ എന്നെ വിളിക്കുമെന്ന് എനിക്കറിയാം, അവൾ പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, ബ്രേക്ക് എടുത്തിട്ടില്ല. വീഡിയോ കോൺഫറൻസിൽ ഒരുപാട് അതിഥികളുണ്ടായിരുന്നു, അതും പല രാജ്യങ്ങളിൽ നിന്നും. അതുകൊണ്ട് തന്നെ ബ്രേക്ക് എടുക്കാതെയുള്ള മീറ്റിംഗ് ആയിരുന്നു, അവൻ പറഞ്ഞു. എന്നാ എന്തെങ്കിലും കഴിക്ക് സിദ്ധുവേട്ടാ. അതെ, കഴിക്കാൻ പോവാണ്, നിന്നെ വിളിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു, അവൻ പറഞ്ഞു. എന്നാ വേഗം കഴിക്കട്ടോ, ഞാൻ വെയിറ്റ് ചെയ്യാം, അവൾ പറഞ്ഞു. ഉം, ശരി. അവൻ ഭക്ഷണം കഴിക്കുന്നത് വരെ അവളും കൂടെയിരുന്നു. അവളോട് സംസാരിച്ചുകൊണ്ട് അവൻ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഞാൻ വീട്ടിലാണ്, അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. എത്തിയപ്പോൾ ലേറ്റായി, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി കറങ്ങിത്തിരിഞ്ഞാണ് വീട്ടിലെത്തിയത്. ദേ ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരോടും എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.